നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് കമിതാക്കളാണോ അല്ല സുഹൃത്തുക്കളാണോ ആൺ സുഹൃത്തുക്കളാണോ എന്നൊന്നും അറിയില്ല. രണ്ട് കുട്ടികളെ അരുവിക്കൂത്ത് വാട്ടർഫാൾസിൽ മുങ്ങി മരിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. വീട്ടിൽ നിന്നും നുണ പറഞ്ഞിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അത് മാത്രവുമല്ല, അവിടെ ഇറങ്ങാൻ പാടില്ല, അവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ്, കഞ്ചാവ് മാഫിയും അതുപോലെ എല്ലാ തോന്നിയവാസങ്ങളും ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കാണ് ഒരുത്തൻ തൻ്റെ സുഹൃത്തായ പെണ്ണിനെയും കൊണ്ട് പോയത് എന്നുള്ളതാണ്. അവനെ ഒരിക്കലും നമ്മൾക്ക് നല്ലവൻ എന്ന് വിളിക്കാൻ പറ്റില്ല, ആൺ സുഹൃത്ത് എന്ന് വിളിക്കാൻ പറ്റില്ല. അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമനാറി എന്ന് മാത്രമേ അവനെ വിളിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തെ ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകുന്നവനെ ഒരിക്കലും ആൺ സുഹൃത്തിൻ്റെ കൂടെയാണ് പോയത്, അല്ലെങ്കിൽ പിന്നെന്താ പറയുക കാമുകൻ്റെ കൂടെയാണ് പോയത് എന്നൊന്നും പറയാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പോകുന്നത് വീട്ടിൽ നിന്നും നുണകൾ പറഞ്ഞാണ്. ഇതിനൊക്കെ കുറ്റക്കാർ എന്ന് പറഞ്ഞാൽ ഒന്ന് ഹോസ്റ്റൽ അധികൃതരാണ്, അതുപോലെ തന്നെ സ്വന്തം വീട്ടുകാരാണ്. സ്വന്തം വീട്ടുകാർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഹോസ്റ്റലിലേക്ക് വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്നും പുറപ്പെട്ടു എന്ന് ചോദിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പിന്നെ ഹോസ്റ്റലുകാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരൊന്നും ഇതിൽ ഇടപെടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇടപെട്ടിരുന്നുവെങ്കിൽ അന്ന് പതിനൊന്ന് കയറിയ വണ്ടി പതിനൊന്ന് പേര് കയറിയ വണ്ടി ഒരിക്കലും ആക്സിഡൻ്റ് ആവില്ലായിരുന്നു. അതായത് അന്ന് ഈ പതിനൊന്ന് പേര് കയറിയ ഒരു വണ്ടിയിലുള്ള ഒരു ചെറുക്കൻ്റെ വീട്ടിലേക്ക് അവൻ സിനിമക്ക് പോകുന്നുണ്ട് ഒമ്പതര മണിക്ക് എന്ന് വിളിച്ചു പറഞ്ഞപ്പോഴേ ആ അമ്മ പറഞ്ഞു പോകണ്ട മകനെ, മഴയല്ലേ എന്ന്. പക്ഷെ അത് കേൾക്കാതെ അവനും കൂടി പോയി. ആ അമ്മ ഹോസ്റ്റലിലേക്ക് വിളിച്ചിട്ട് എൻ്റെ മകനെ വിടാൻ പാടില്ല, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരുടെയെങ്കിലും മാതാപിതാക്കളെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയധികം കുട്ടികളെ ഒരുമിച്ച് പോകുമായിരുന്നില്ല. കാരണം തല തെറിച്ച ഒന്നോ രണ്ടോ പിള്ളേർ പിള്ളേരുണ്ടാകും, പക്ഷേ കൂടുതലെന്ന് പറഞ്ഞാൽ നല്ലവർ തന്നെയാണ്. പക്ഷേ ഈ നല്ലവരെ കൂട്ടി ബടക്കാക്കുന്ന ചില ടീമുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പൈസയുടെ തെമ്മളപ്പ്, അതായത് വീട്ടിൽ നിന്നും ഒരുപാട് പൈസ കൊടുത്തു വിടും, ആ പൈസ എങ്ങനെ ചെലവാക്കണം, അതായത് മക്കളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ചില തന്തമാരും തള്ളമാരും ചെയ്യുന്നത് ഡ്യൂക്ക് ബൈക്കുകൾ വാങ്ങിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ വില കൂടിയ ഫോണുകൾ വാങ്ങിച്ചു കൊടുക്കുക, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഡംബര സൗകര്യങ്ങളും കൊടുക്കുക. ഇതാണ് ചില ആൾക്കാർക്ക് മക്കളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ പറയും ആ ഒരു സ്നേഹവും ഇല്ലാത്ത തന്തയും തള്ളയാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ട് പോയ ഈ പിന്നെ കമിതാക്കൾ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പേര് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മിനിഞ്ഞാന്നൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, ഇനി ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ എന്നുള്ള തരത്തിലൊക്കെ ഒരു അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേതായാലും പോലീസ് കണ്ടുപിടിക്കട്ടെ. കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ എഴുതി വെച്ചിട്ടും കൂടി ഉണ്ടാകാം ഇങ്ങോട്ടൊന്നും ആരും വരരുത് എന്ന്. എന്നാലും ഇപ്പോഴത്തെ തലമുറയിലുള്ള എല്ലാ ടീമുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ സ്മാർട്ടാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞ് ചെയ്യാൻ പാടില്ലാത്തത് മാത്രമേ നമ്മൾ ചെയ്യൂ. കാരണം ഞങ്ങൾ ന്യൂ ജനറേഷനാണ്. ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് വഴി വെട്ടിത്തെളിച്ച് പോകുന്നവൻ എന്നൊക്കെയാണ് ചില ആൾക്കാരുടെ ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഡയലോഗ് അടിക്കുന്നവനാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ എവിടെയും പോകത്തില്ല. പക്ഷെ പോകുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ആൾക്കാരാണ്. ഇപ്പോൾ ഇന്നലെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ആരും അറിയില്ല ഈ പെൺകുട്ടി ഇങ്ങനെ പോയ കാര്യം. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആ അച്ഛനും അമ്മക്കും പോയി അത്രയേ ഉള്ളൂ.
ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകളുണ്ട്. ഈ പെൺകുട്ടിയുടെ വീട് കൊല്ലത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ ചെറുക്കൻ്റെ വീട് ഇടുക്കിയിലാണ്. ഈ രണ്ടുപേരും വന്നിട്ടാണ് ഇങ്ങനെയുള്ള thodupuzha പോലെയുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ആരുമില്ല, ആരുമില്ലാത്തൊരു കാടാണ്, കാട് പിടിച്ച് സൊള്ളാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ പാർക്കിലായാലും അതുപോലെ തന്നെ എവിടെ പോയി കഴിഞ്ഞാലും കാട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വൃത്തികേടുകളാണ് നമ്മൾ മുഴുവൻ കാണുന്നത്. എന്തിനധികം പറയുന്നത്, ബസ്സിൽ പോകുമ്പോൾ വരെയുള്ള വൃത്തികേട് നമ്മൾ കാണുന്നതാണ്. ബസ്സിൽ പോകുമ്പോഴും ട്രെയിനിൽ പോകുമ്പോഴും അതുപോലെ ബസ് സ്റ്റാൻഡിലൊക്കെ ഇരുന്നിട്ട് ഈ ചില ഈ ചില കുട്ടികളൊക്കെ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ തൊലി ഉരിഞ്ഞു പോകുമായിരുന്നു. അതായത് ഒരാൾക്ക് അങ്ങോട്ട് നോക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് അവിടുന്ന്. അതുപോലെ ആൾക്കാർ നോക്കുന്നതൊന്നും ഇവർക്ക് ഒരു പ്രശ്നവുമല്ല. ആൾക്കാർ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ കുറച്ചും കൂടി എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ട് ഓവർ സ്മാർട്ടാവുക അയ്യ. ഞാൻ ആലോചിക്കുകയാണ്, ഇതിറ്റങ്ങൾക്കൊന്നും തന്തയും തള്ളയൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുകയാണോ? അതായത് ഇങ്ങനെ അങ്ങ് എവിടെയെങ്കിലും പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു ദിവസമെങ്കിലും ഇവർ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ ഈ പിന്നെ സ്കൂളിലേക്ക് പോകാനോ ഇല്ലെങ്കിൽ അവരെ ഒന്ന് നിരീക്ഷിക്കാനോ എങ്കിലും തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ചില ടീമുകൾ വില കൂടിയ ബൈക്ക്, ഡ്യൂക്ക് ബൈക്ക് മറ്റേതും ഇതൊക്കെ എടുത്തിട്ട് വന്നിട്ട് കുട്ടികളെ കൊണ്ടുപോകുന്നത് നിത്യസംഭവം തന്നെയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിന് ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് കഴിഞ്ഞാൽ രാവിലെ സ്കൂൾ യൂണിഫോമിൽ വന്നിട്ട് പലപ്പോഴും തന്നെ സ്കൂൾ യൂണിഫോം മാറ്റി വെച്ചിട്ട് വേറെ സിവിൽ ഡ്രസ്സ് ധരിച്ച് പോകുന്ന ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺ സുഹൃത്തിൻ്റെ കൂടെ എന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ തന്നെ ഒരു ആൺ സുഹൃത്തിന് രണ്ട് പെൺപിള്ളേരുമായിരിക്കും, ഇല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ ആൺ സുഹൃത്തുക്കൾ ഉണ്ടാകും, അതിലൊരു രണ്ട് പെൺകുട്ടികളുണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പലപ്പോഴും എന്ന് പറഞ്ഞാൽ അപകടകരമായ രീതിയിലാണ് മൂന്ന് പേരൊക്കെയാണ് ഇങ്ങനെ പോകുന്ന ബൈക്കിലൊക്കെ ഉണ്ടാവുക. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ, പിടിക്കത്തൊന്നുമില്ല. ഇനിയിപ്പോൾ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവർ ചോദ്യം ചോദിക്കും, എന്താ സാറേ ഇങ്ങനെ നടന്നൂടെ, ഇവിടെ എന്താ നടന്നൂടെ? ഇനി അങ്ങനെ എന്തെങ്കിലും ആ പോലീസുകാരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും സദാചാര പ്രശ്നമായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപതുകളിൽ നിന്നും വന്ന അമ്മാവന്മാരായി, അവർക്കൊക്കെ നേരം വെളുക്കാത്തതാണെന്നായി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത് കേട്ടു, എല്ലാ ആൺ സുഹൃത്തുക്കളും ഒരുപോലെയല്ല, അതായത് ചിലരൊക്കെ നല്ലതുണ്ടെന്ന്, ഒരു തേങ്ങാക്കൊലിയില്ല. ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ ലഡുപൊട്ടും എന്ന് കരുതിയിട്ട് തന്നെയാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അതിലൊന്നും യാതൊരു സംശയവുമില്ല. അതൊക്കെ തോന്നിച്ച മാത്രമാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കരമായിട്ട് കെയറിങ് ഇതൊക്കെ മനസ്സിലാക്കും. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവസരം കിട്ടിക്കഴിഞ്ഞ് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ തല തിരിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ സുഹൃത്തുക്കളും ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകളല്ലേ ഓരോരോ ആൾക്കാരെയും കൊണ്ടുപോയിട്ട് നശിപ്പിക്കുന്നത്. അതെന്തുകൊണ്ട് നിങ്ങളാരും കാണുന്നില്ല? ഈ കൂട്ടം കൂടി നിന്ന് കഞ്ചാവ് വലിക്കുക, അതുപോലെ തന്നെ മറ്റുള്ള പരിപാടികളിലെല്ലാം ഏർപ്പെടുന്ന ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ഒരു കുറച്ച് ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നാക്കിൻ്റെ അടിയിലും മറ്റേലും വെച്ചിട്ടുള്ള അവർക്കൊക്കെ ഒരുപാട് പോക്കറ്റ് മണികളുണ്ട്. അതാണ് കാരണം. അച്ഛനോ അമ്മയോ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ നല്ല ജോലിക്കാരുണ്ടാകാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സഹോദരങ്ങളുണ്ടാകാം. അവരൊക്കെ നല്ല രീതിയിലുള്ള പോക്കറ്റ് മണികൾ, അതായത് പതിനായിരക്കണക്കിന് രൂപകളാണ് ഓരോ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഓരോ കുട്ടിക്ക് അയച്ചു കൊടുക്കുന്നത്. കുട്ടിയുടെ അക്കൗണ്ടിൽ ഉണ്ടാകുന്നത് നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയൊക്കെയാണ്. അത് ബാംഗ്ലൂരൊക്കെയാണ് പഠിക്കുന്നതെങ്കിൽ അവിടെയൊക്കെ പഠിക്കുന്നതല്ലേ, അവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും കയ്യിൽ പൈസ വേണ്ടേ എന്നുള്ള മനോഭാവമാണ് ചില മാതാപിതാക്കൾക്ക് എന്നുള്ളതാണ്. പക്ഷേ ഈ കുട്ടികളൊക്കെ നേരായ വഴിക്കാണ് പോകുന്നത്? ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ ബാംഗ്ലൂരിൽ മടിവാള, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർമംഗള, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെള്ളി ശനി ഞായർ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മലയാളി പെൺകുട്ടികളും ആൺകുട്ടികളും കാണിക്കുന്ന പേക്കൂത്തുകളും പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസും ഉണ്ടാവും. അല്ലാതെ തമിഴന്മാരോ കന്നഡക്കാരോ ആന്ധ്രക്കാരോ ഒന്നും ഇതുവരെ അവിടെ കാണാൻ കിട്ടൂല. കാരണം വെച്ചാൽ ഐറ്റങ്ങളൊന്നും ഇമാതിരി തോന്നിയവാസിൽ നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ചില ആൾക്കാർ നിൽക്കുന്നുണ്ടാകാം. അതുപോലെ തന്നെ മുഴുവൻ മലയാളികളെ ഒന്നുമല്ല പറയുന്നത്, ചുരുക്കം ചില മലയാളികളെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് റൂം എടുത്തിട്ടുള്ള പേക്കൂത്തുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇതാണ്: എൻ്റെ ആൺ സുഹൃത്തുക്കളാണ് അല്ലെങ്കിൽ എൻ്റെ പെൺ സുഹൃത്തുക്കളാണ്. ഇതുപോലെ ജീവിതം നശിച്ച ഒരുപാട് പെൺകുട്ടികൾ, ആൺകുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇവന്മാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇനി തോറ്റാൽ തോറ്റു, ഇവന്മാർ വേറെ എവിടെയെങ്കിലും പോയിട്ട് രക്ഷപ്പെടും. പക്ഷേ പെൺകുട്ടികൾക്ക് നേഴ്സിങ്ങിനൊക്കെ വിട്ടിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസവും ഇല്ല, ഒന്നുമില്ലാതെ അവർ ഫെയിലായിട്ട് അവരുടെ ഒരുപാട് പിന്നെ എന്താ പറയുക വർഷങ്ങളും നശിച്ചു, പൈസയും പോയിട്ട് അങ്ങനെ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ മാനസിക നില വരെ തെറ്റിയ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന കുറേ കീടങ്ങളാണ് നിങ്ങളെല്ലാവരും കൊണ്ടുപോയിട്ട് ചില ആൾക്കാരൊക്കെ സൽക്കരിക്കും. എൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന ഇന്നലെ വന്നേന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര സൽക്കാരവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങളെ ഒരു വലിയൊരു വാള് വാങ്ങിച്ചിട്ട് കയ്യിൽ വെക്കുന്നത് പോലെയാണ്. ഇത് എപ്പോഴാണ് നിങ്ങളുടെ തലയിലേക്ക് തന്നെ വരുന്നതെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികമൊന്നും നിങ്ങൾ ഇങ്ങനെ സൂചിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ മക്കൾ ഇപ്പോൾ ഹോസ്റ്റലിലെത്തിയോ, ഹോസ്റ്റലുകാരോട് കൃത്യമായിട്ട് പറയുക, എൻ്റെ മകളെ ഒരു കാരണവശാലും എവിടെയും വിടണ്ട. അതുപോലെ തന്നെ മറ്റുള്ളവർ പോയിക്കോട്ടെ, മറ്റുള്ളവർ പോകുന്നത് ആർക്കും നോക്കേണ്ട ആവശ്യവുമില്ല. അവനവൻ അവനവനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഏതെങ്കിലും വാട്ടർഫാൾസിൽ പോയിട്ട് ജീവിതം ഒടുങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ ഈ ഇല്ലെങ്കിൽ വല്ല ബീച്ചിലോ എവിടെ കേ എവിടെ കയറരുത് എന്ന് പറഞ്ഞാൽ അവിടെ കയറുന്നവരാണ് ഇന്നത്തെ ന്യൂ ജനറേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കുറേ ടീമുകൾ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിടിച്ചു വേണ്ടി പോയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞും പറഞ്ഞും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.